പിന്നോക്ക വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുകളും ഗ്രാന്റുകളും കാര്യക്ഷമമായി വിതരണം ചെയ്യാത്ത സർക്കാർ നിലപാട് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഫ്രറ്റേണിറ്റി ജനറൽ സെക്രട്ടറി ആദിൽ അബ്ദുറഹീം. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കളക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്ത്, മലപ്പുറം ജില്ലയിലെ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ, അതുപോലെ ക്യാമ്പസുകളിൽ ഇതിനകം തന്നെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ കളക്ടറേറ്റിലേക്ക് നടത്തുന്ന ഈ സൂചനാ മാർച്ച് എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് വരും നാളുകളിൽ അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് ഭരണകൂടത്തെയും അതിന്റെ സംവിധാനങ്ങളെയും ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഇ ഗ്രാന്റ് വിതരണം ഉടൻ പൂർത്തിയാക്കുക, ഫണ്ട് വകമാറ്റി ചിലവഴിച്ചവർക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക, ഇ ഗ്രാന്റ് തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യമുയർത്തിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സനൽകുമാർ, വെൽഫെയർ പാർട്ടി ജില്ലാ general secretary K V Safeer Shah, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സാബിറ ശിഹാബ്, ബാസിദ്, വി ടി എസ് ഉമർ തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.